ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇപ്പോൾ കഥ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പന്ത് ഇന്ദ്രന്റെ കോർട്ടിലാണ്. ഇന്ദ്രന് ഇന്ദ്രനുമായിട്ടുള്ള വിവാഹം മാത്രമേ, ആ ഒരു വിവാഹത്തിന് മാത്രമാണ് ഇപ്പോൾ ഋതു തയ്യാറായി നിൽക്കുന്നത്. ഇന്ദ്രനെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്നുള്ളൊരു വാശിയിലാണ് ഋതു. ഋതുവിൻ്റെയും അപ്പോൾ ഈ ഒരു വിവാഹം തള്ളി തള്ളി വെക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ഋതു ഗർഭിണിയാണ്. ഇപ്പോൾ വിവാഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും അറിയും, അത് വലിയൊരു പ്രശ്നമായി മാറും. അപ്പോൾ അവരുടെ മുന്നിലുള്ളത് ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് വിവാഹം നടത്തുക. പക്ഷേ സേതുവിനെയും പല്ലവിയെയും തകർക്കാനായിട്ടും സേതുവിനെ കരയിപ്പിക്കാനും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് തന്നെ ആ ഒരു വീടും സ്വത്തുക്കളും എല്ലാം ഇന്ദ്രൻ റെയ്ഡ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? തൻ്റെ അനിയത്തി അനിയത്തിമാർക്ക് വേണ്ടിയിട്ട് മാത്രമേ സേതു ഇതുവരെയും എന്തും ചെയ്തിട്ടുള്ളൂ. അവർക്ക് മാത്രം അവർക്ക് വേണ്ടിയിട്ടാണ് സേതു ഇതുവരെയും ജീവിച്ചത്. എന്നാൽ അവർക്ക് വേണ്ടിയിട്ട് തൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം സേതുവിന് ഉപേക്ഷിക്കേണ്ടി വരുമോ? പല്ലവിയും സേതുവും തമ്മിലുള്ള ആ ഒരു വിവാഹം മുടങ്ങുമോ? അങ്ങനെ മുടങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദ്രൻ ഇപ്പോൾ തന്നെ ഏകദേശ കാര്യങ്ങളെല്ലാം പ്രതാപനോട് പറഞ്ഞു കഴിഞ്ഞു. പ്രതാപൻ വഴി തൻ പ്രതാപന്റെ സ്വാധീനം ഉപയോഗിച്ച് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ച് ആ പൊന്നുമടം പൊന്നുമടത്തിലെ പൂർണിമ ടെക്സ്റ്റൈൽസും പൊന്നുമട സ്വത്തുക്കളും എല്ലാം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് റെയ്ഡ് നടത്തുവാണ്. അച്ചുവിനോട് ആ ഒരു കോർട്ടിലെ കോർട്ട് ഓർഡർ സഹിതമാണ് അച്ചുവിനെ കാണിച്ചത്. അങ്ങനെ അവിടെ എല്ലായിടവും റെയ്ഡ് ചെയ്യുവാണ്. എന്നാൽ റെയ്ഡ് ചെയ്ത് ഇവർ കുറ്റക്കാരാണ് എന്ന് കണ്ടുപിടിക്കുന്നതിന് മുന്നേ, അല്ലെങ്കിൽ കുറ്റക്കാരാ അല്ല, പക്ഷെ അതിനു മുന്നേ തന്നെ എല്ലാവരും അവർ ചേർന്ന് അവരെല്ലാവരും കൂടി ചേർന്ന് മീഡിയയെ അറിയിക്കുകയും ന്യൂസ് കൊടുക്കുകയും പിന്നെ ബാങ്ക് എല്ലാം ഫ്രീസ് ചെയ്യിപ്പിക്കുകയും ചെയ്തു. കുറ്റക്കാരാണെന്ന് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. പക്ഷേ കുറ്റക്കാരാണെന്ന് തെളിയുന്നതിന് മുന്നെയാണ് ഇപ്പോൾ ഇന്ദ്രൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു സംഭവം അറിഞ്ഞതോടുകൂടി തന്നെ ഇപ്പോൾ വല്ല വല്ലാത്ത ടെൻഷനിലാണ് സേതു. പല്ലവിയും സേതുവും വലിയ ടെൻഷനിലായിരുന്നു. പല്ലവി പറയുന്നുണ്ട്, സേതുവിടെ പേടിക്കണ്ട, നമ്മൾ എന്തായാലും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അങ്ങനെ തെറ്റ് ചെയ്യാത്തത് കൊണ്ട് പേടിക്കണ്ട എന്നാണ് സേതുവിനോട് പല്ലവി പറഞ്ഞത്. പക്ഷേ സേതുവിനറിയാം ഇത് പേടിക്കേണ്ട കാര്യമാണെന്ന്. അത് പല്ലവിയോട് പറയുകയും ചെയ്തു. കാരണം ഇതുവരെയും ഒരൊറ്റ ക്രമക്കേട് പോലും ആ ഒരു ടെക്സ്റ്റൈൽസിൽ നടന്നിട്ടില്ല. കൃത്യമായിട്ട് ഓഡിറ്റിംഗ് ചെയ്യും, എന്നിട്ട് എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് കണക്കുകൾ രേഖപ്പെടുത്തി ഫുൾ ക്ലീൻ ആണ്. അങ്ങനെയുള്ള പൂർണിമ ടെക്സ്റ്റൈൽസിലും എല്ലായിടത്തും ഇതുപോലെ റെയ്ഡ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും വലിയ എന്തോ ഒരു പ്രശ്നം വരാൻ വരുന്നതിന്റെ ഭാഗമാണെന്ന് സേതുവിന് അറിയാമായിരുന്നു. എന്നാൽ സേതുവിന്റെ ആ കണക്ക് കൂട്ടലുകൾ തെറ്റിയിട്ടില്ല, അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. വിവരങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ഹരി സേതുവിന്റെയും പല്ലവിയുടെ അടുത്തെത്തുകയും എന്നിട്ട് കാര്യങ്ങളെല്ലാം അവരോട് പറയുകയും ചെയ്തു. ന്യൂസ് കൊടുത്തു. ആദ്യമേ തന്നെ അവർ ഈ ഒരു ക്രമക്കേട് കണ്ടുപിടിക്കുന്നതിന് മുന്നേ തന്നെ ന്യൂസ് കൊടുക്കുകയും ബാങ്കിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഫ്രീസ് ചെയ്യിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഫ്രീസ് ചെയ്യിപ്പിച്ചു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ സേതുവിന് മനസ്സിലായി പൂർണിമ ടെക്സ്റ്റൈൽസിനെ മറ്റുള്ളവരുടെ മുന്നിൽ മോശമാക്കി കാണിക്കാനായിട്ടാണ് അവർ ഈ കാട്ടിക്കൂട്ടുന്നതെന്നും ഋതുവിന്റെ വിവാഹം ഇതിന്റെ മുന്നോടിയായിട്ട് മുടങ്ങാൻ സാധ്യതയുണ്ടെന്നും സേതു പറഞ്ഞു. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതുവിന്റെ വിവാഹം നടത്തണമെന്നുണ്ടെങ്കിൽ പൈസ വേണം. സ്വാഭാവികമായിട്ടും ഇന്ദ്രനും പൂർണിമയും സോറി ഇന്ദ്രനും രാജലക്ഷ്മിയും കരുതുന്നതിനും അപ്പുറം സ്വർണങ്ങൾ അവര് ഒന്നും കൊണ്ടുവന്നില്ല എന്ന് പറയാൻ പറ്റ പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അത്യാവശ്യം സ്വർണ്ണമെല്ലാം കൊടുത്തു വേണം അയക്കാനായിട്ട്. കല്യാണ ചെലവുണ്ട്, അതും ഒരു വിവാഹമല്ല രണ്ട് വിവാഹമാണ്. പല്ലവിയുടെയും സേതുവിന്റെയും ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിവാഹം നടത്താനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ ബാങ്ക് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൈസയ്ക്ക് എവിടെ പോകും, നമ്മൾ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനായിരുന്നു സേതുവിന്റെ മനസ്സിൽ. ഇത് ഉറപ്പായിട്ടും ഇന്ദ്രനും രാജലക്ഷ്മിയും ചോദ്യം ചെയ്യും എന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷെ അതും സംഭവിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ സേ ഇന്ദ്രനും രാജലക്ഷ്മി എല്ലാവരും കൂടി പൊന്നുമടത്തിലേക്ക് എത്തുകയും പെണ്ണ് ചോദിച്ചു വരികയും ചെയ്തു. വന്ന ഉടനെ തന്നെ പൂർണിമയോടും സേതുവിനോടും ഈ ഒരു ഇൻകം ടാക്സ് റെയ്ഡ് നടന്ന കാര്യവും ബാങ്ക് ഫ്രീസ് ചെയ്ത കാര്യവും ഒക്കെ അവരെ ോട് പറഞ്ഞ് അവരെ കുത്തി കുത്തി നോവിച്ച് അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഋതു ചായയൊക്കെ കൊണ്ടുവന്നു. ചായ എല്ലാവർക്കും കൊടുത്തു. കൊടുത്തതിന് ശേഷമാണ് ഒരു ഇനി അടുത്ത് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇനി ഇതിന്റെ കല്യാണത്തിന്റെ കാര്യങ്ങൾ പറയാനായിട്ട് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അച്ചു ഒരു നിബന്ധന പറഞ്ഞു. പെൺകുട്ടിക്കും പയ്യനും എന്തെങ്കിലും സംസാരിക്കണമോ എന്ന് ചോദിച്ചപ്പോൾ, അത് അങ്ങനെ സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് രാജലക്ഷ്മി പറഞ്ഞത്, ഇപ്പോൾ സംസാരിക്കേണ്ട കാര്യം എന്താണ്, സംസാരവും പ്രവൃത്തിയെല്ലാം കഴിഞ്ഞല്ലോ, പിന്നെ എന്താണ് സംസാരിക്കേണ്ട കാര്യമെന്ന് ചോദിക്കുകയും, എന്നാൽ വിവാഹ പ്രണയിച്ച് നടക്കുമ്പോഴുള്ള സംസാരം വേറെ, വിവാഹം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ വിവാഹം ആലോചിക്കുമ്പോൾ അവർക്ക് പരസ്പരം പറയാൻ പലതും കാണും എന്ന് പറഞ്ഞു. പക്ഷേ ഋതു പറഞ്ഞു എനിക്കൊന്നും സംസാരിക്കില്ല, ഓക്കെയാണ്. എന്നാൽ ഋതു ഒരു നിബന്ധന പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വിവാഹത്തിന് മുന്നേ, ഈ വിവാഹം എന്ന് പറയുമ്പോൾ ഋതുവിൻ്റെ നിർബന്ധപ്രകാരമാണ് ഞങ്ങൾ നടത്തുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് ഒരു താല്പര്യവും ഉണ്ടായിട്ടല്ല എന്നും, വിവാഹത്തിന് മുന്നേ നിങ്ങളുടെ മകൻ എന്തൊക്കെ കാണിച്ചു കൂട്ടിയോ എന്ന് ഞങ്ങൾക്കറിയണ്ട, പക്ഷേ ഇനി ഋതുവുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം പഴയ സ്വഭാവങ്ങൾ എടുത്ത് ഋതുവിനോട് എന്തെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറുകയോ ഋതുവിനെ വേദനിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കളി കാര്യമാവും, പിന്നെ ഞങ്ങൾ പറഞ്ഞില്ല എന്ന് വേണ്ട എന്നൊക്കെ അച്ചു കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അത് ഇന്ദ്രനാണെങ്കിലും രാജലക്ഷ്മിക്കാണെങ്കിലും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും അച്ചു പറഞ്ഞത് കാര്യം തന്നെയാണ്. സ്വന്തം അനിയത്തിയുടെ വിവാഹമാണ്.
അവൾ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കത്തുള്ളൂ. എന്നാൽ ഇന്ദ്രന്റെ സ്വഭാവമെല്ലാം അറിഞ്ഞു വെച്ചിട്ട് അവളുമായി ഇന്ദ്രന്റെയും ഋതുവിന്റെ വിവാഹം നടത്തുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രനെ വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ. അത് കരുതിക്കൂട്ടി തന്നെയാണ് അച്ചു ഇപ്പോൾ ഇതെല്ലാം പറഞ്ഞത്. അങ്ങനെ അച്ചും സ്വാതിയും ഋതുവിനെ എല്ലാവരെയും അകത്തോട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം അടുത്ത വിവാഹത്തിന്റെ കാര്യങ്ങൾ പറയുവാണ്. അപ്പോൾ ഈ ഈ സമയത്ത് തന്നെ പല്ലവിയും ശോഭയും സംസാരിക്കുമ്പോൾ വിവാഹ കാര്യങ്ങളെല്ലാം ഉറപ്പിച്ച് കാണുമല്ലോ. പല്ലവി പോവാത്തതിൻ്റെ കാര്യമൊക്കെ ശോഭ ചോദിക്കുന്നുണ്ട്, നിനക്കും കൂടി അങ്ങോട്ട് പോയിക്കൂടെ, നീ അവിടുത്തെ മരുമകളല്ലേ. എന്നാൽ വിവാഹം കഴിഞ്ഞാൽ മാത്രമേ മരുമകളാവത്തുള്ളൂ, അതിനു മുന്നേ മരുമകളാവത്തില്ല. അതുമാത്രമല്ല ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ രാജലക്ഷ്മിക്കോ അല്ലെങ്കിൽ ഇന്ദ്രനോ അത് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല എന്നൊക്കെ അച്ചു ഇങ്ങനെ പറയുന്നു. ഇത് ഇതേപോലെ പല്ലവി ഇങ്ങനെ ശോഭയോട് പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ ശോഭ പറയുന്നത് അഥവാ ഈ ഒരു വിവാഹം നിന്ന് ഇന്ദ്രൻ ഒഴിയുകയോ അല്ലെങ്കിൽ വിവാഹം മുടങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ ഋതുവിന് കേസ് കൊടുക്കാം, തന്നെ ബലം പ്രയോഗിച്ച് ഇത് ശാരീരിക ഉപദ്രവം ചെയ്തു എന്നോ അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും കേസ് കൊടുക്കാം, നിയമം പെൺകുട്ടിയുടെ ഭാഗത്തായിരിക്കുമെന്ന് പറയുമ്പോഴും പല്ലവി പറയുന്നുണ്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഋതുവിന് കുറച്ച് ബുദ്ധി വേണം. ഋതു ഇപ്പോൾ ഇന്ദ്രൻ പറയുന്നത് നല്ലതാണ്, അയാൾ എല്ലാം ശരിയാണെന്നുള്ള മട്ടിൽ നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് പല്ലവി ശോഭയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഈ സമയത്താണ് വിവാഹ കാര്യങ്ങളെല്ലാം പറയുകയും അങ്ങനെ പെൺകുട്ടിക്ക് എത്ര സ്വർണം കൊടുക്കും എന്ന് രാജലക്ഷ്മി ചോദിച്ചത്. അപ്പോൾ പൊന്നുമടത്തിലുള്ള ഒരു ഷെയർ ഋതുവിനാണെന്നും അതുകൊണ്ട് ചെറുതൊന്നുമല്ല, ഞങ്ങൾ അത്യാവശ്യം നല്ലതുപോലെ കൊടുത്തിട്ട് തന്നെ അവളെ അയക്കും എന്ന് പറഞ്ഞപ്പോഴാണ് ബാങ്ക് ഫ്രീസ് ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾ എന്ത് കൊടുക്കാനാണ്, എന്ത് ചെയ്യാനാണ്, അതുകൊണ്ട് തന്നെ മിനിമം ഇരുന്നൂറ്റി അൻപത് പവനെങ്കിലും സ്വർണം അവൾക്ക് കൊടുത്തു വേണം വിടാനെന്നാണ് രാജലക്ഷ്മി പറഞ്ഞത്. പക്ഷെ ഇരുന്നൂറ്റി അൻപത് പവൻ സ്വർണത്തിനാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരുടെ കയ്യിൽ ഒന്നും ഇല്ല. ഇത് ഇപ്പോൾ ബാങ്കിൽ നിന്ന് പൈസ എടുക്കണമെങ്കിൽ തന്നെ ബാങ്ക് ഫ്രീസ് ചെയ്ത സ്ഥിതിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അവർക്ക് ഭയങ്കര ടെൻഷനുണ്ട്. ഈ സമയത്താണ് ഇതേപോലെ സേതു പറയുന്നത്, എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്ത് വെച്ച് ഈ ഒരു ഇൻകം ടാക്സ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആ ഒരു ആ ഒരു കാര്യങ്ങളെല്ലാം കഴിയും, എല്ലാം ഓക്കെ ആവും. അപ്പോൾ പിന്നെ ബാങ്കിൽ നിന്ന് പൈസ എടുത്ത് നിങ്ങൾക്ക് തരേണ്ട രീതിയിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ വിവാഹം നീട്ടിവെക്കാനായിട്ടായിരുന്നു രാജലക്ഷ്മി തീരുമാനിച്ചത്. പക്ഷെ ഒരിക്കലും വിവാഹം നീട്ടിവെക്കാൻ പറ്റത്തില്ല എന്ന് പൂർണിമ പറയുകയും ചെയ്തു. അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇന്ദ്രന്റെ തുറുപ്പ് ചീട്ട് തന്നെ ഇതാണ്. ഉറപ്പായിട്ടും ഋതുവിന്റെ വിവാഹം നീട്ടിവെക്കാനായിട്ടോ അല്ലെങ്കിൽ നടത്താതിരിക്കാനായിട്ടോ അവർ തീരുമാനിക്കത്തില്ല. പിന്നെ അവരുടെ മുന്നിലുള്ളത് എങ്ങനെയെങ്കിലും ഈ വിവാഹം നടത്തുക. വിവാഹം നടത്തണം എന്നുണ്ടെങ്കിൽ പൈസ വേണമല്ലോ. അങ്ങനെ പൈസ ഇപ്പോൾ ബാങ്ക് ഫ്രീസ് ചെയ്തത് കൊണ്ട് തന്നെ പൈസ കിട്ടാനും സാധ്യതയില്ല. അപ്പൊ ഇന്ദ്രൻ മുന്നോട്ട് വെച്ച മറുപടി, ഋതുവിൻ്റെയും എൻ്റെയും സേതുവിൻ്റെയും പല്ലവിയുടെയും വിവാഹം, അതായത് രണ്ട് വിവാഹവും ഒരു ദിവസം നടത്താൻ പറ്റത്തില്ല. എൻ്റെയും ഋതുവിൻ്റെയും വിവാഹം മാത്രമേ ഇരുപത്തിയാറാം തീയതി നടത്താവൂ. സേതുവിൻ്റെയും പല്ലവിയുടെയും വിവാഹം നടത്താൻ പാടില്ല, വിവാഹം നീട്ടിവെക്കണം എന്നാണ് ഇന്ദ്രൻ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന തീരുമാനം. പക്ഷേ തൻ്റെ അനിയത്തിയുടെ വിവാഹം നടത്തണമെന്നുണ്ടെങ്കിൽ അത് സേതു അതിന് തയ്യാറായി. എന്നാൽ പൂർണിമ തയ്യാറല്ല. തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് മകൻ്റെ ജീവിതം ബലിയാടാക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് ഇപ്പോൾ ഇവിടെ പൂർണിമയുടെയും തീരുമാനം. ഇനി എന്തായിരിക്കും സംഭവിക്കുക? പല്ലവിയും ശോഭയും ഇതിന് സമ്മതിക്കത്തില്ല. ഇപ്പോൾ ശോഭയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ തൻ്റെ മകളുടെ വിവാഹവും ഉറപ്പിച്ചിരിക്കുകയാണ്. ആ സമയത്ത് മകളുടെ വിവാഹം നീട്ടിവെക്കാൻ പറ്റത്തില്ല. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് സേതു ഈ ഒരു തീരുമാനത്തിൽ എത്തി നിൽക്കുമോ? അതായത് ഋതുവിൻ്റെ ഇത് പല്ലവിയുടെയും സേതുവിൻ്റെ വിവാഹം നീട്ടിവെക്കാനായിട്ട് തീരുമാനിക്കുമോ? അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഋതു മാത്രം സന്തോഷത്തോടെ ജീവിക്കും, തൻ്റെ ഏട്ടൻ്റെ ജീവിതം ദുരിതത്തിലാകണം എന്ന് ഋതു തീരുമാനിക്കുമോ? ഋതു ഇന്ദ്രനെ ഇപ്പം കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുമോ? ഇനി ആരുടെ വിവാഹമായിരിക്കും നടക്കാൻ പോകുന്നത്? ഇരുപത്തിയാറാം തീയതി ആരുടെ വിവാഹമായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.